നമസ്കാരം, welcome to Spine Focus. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഓസ്റ്റിയോപോറോസിസ് എങ്ങനെ നട്ടെല്ലിനെ ദുർബലമാക്കുന്നു എന്നും എങ്ങനെ അത് കാരണം നട്ടെല്ലിൽ ഫ്രാക്ചർ സംഭവിക്കുന്നു എന്നതിനെ കുറിച്ചിട്ട് നമ്മൾ സംസാരിച്ചിരുന്നു. ഈ വീഡിയോയിലൂടെ നമ്മൾ നട്ടെല്ലുണ്ടാകുന്ന ഈ ഓസ്റ്റിയോപോറോസിസ് കാരണമുള്ള ഫ്രാക്ചർ എങ്ങനെ ചികിത്സിക്കാം എന്നുള്ളതിനെ കുറിച്ച് സംസാരിക്കാം. ഇതുകൂടാതെ നട്ടെല്ലിൽ വീണ്ടും ഒരു ഫ്രാക്ചർ വരാതിരിക്കാനുള്ള മാർഗങ്ങളെക്കുറിച്ചും നോക്കാം. നട്ടെല്ലിൽ ഓസ്റ്റിയോപോറോസിസ് കാരണം ഒരു ഫ്രാക്ചർ സംഭവിച്ചു കഴിഞ്ഞാൽ ഏറ്റവും ആദ്യം നമ്മൾ റെക്കമെൻഡ് ചെയ്യുക റെസ്റ്റ് എടുക്കാനാണ്. റെസ്റ്റിന്റെ കൂടെ നമുക്ക് വേദന കുറയ്ക്കാനായിട്ടുള്ള വേദന സംഹാരികൾ അല്ലെങ്കിൽ പെയിൻ കില്ലേഴ്സ് നമ്മൾ കൊടുക്കും. പ്രായമായിട്ടുള്ള രോഗികളിൽ ബെഡ് റെസ്റ്റ് എടുക്കുന്നത് അത്ര നല്ലതല്ല. നമുക്ക് എത്രയും പെട്ടെന്ന് അവരെ എഴുന്നേൽപ്പിച്ചിരുത്തുവാനും നടത്തുവാനുമാണ് ശ്രമിക്കേണ്ടത്. ബെഡ് റെസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ ഈ രോഗികളിൽ കാലിൽ രക്തം കട്ടപിടിക്കാനുള്ള സാധ്യത, ചെസ്റ്റിൽ ഇൻഫെക്ഷൻ വരാൻ, ന്യൂമോണിയ വരാനുള്ള സാധ്യത, അതുപോലെ തന്നെ മസിലുകൾക്ക്, പേശികൾക്ക് ബലം കുറയുവാനും അസ്ഥികൾക്ക് ബലം കുറയാനുള്ള സാധ്യത ഏറെയാണ്. അതിനാൽ ആദ്യത്തെ കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം വേദന കുറഞ്ഞു തുടങ്ങിക്കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് രോഗിയെ പതുക്കെ എഴുന്നേൽപ്പിച്ചിരുത്തി നടത്താനാണ് നമ്മൾ ശ്രമിക്കുക. ഈ നടക്കുന്ന സമയത്ത് നമുക്ക് നട്ടെല്ലിന്റെ സപ്പോർട്ടിന് വേണ്ടിയിട്ടും വേദന കുറയ്ക്കുവാനും വേണ്ടി നട്ടെല്ലിനെ സപ്പോർട്ട് ചെയ്യുന്ന ബെൽറ്റ് അല്ലെങ്കിൽ ബ്രേസ് ഉപയോഗിക്കുന്നത് നല്ലതാണ്. ആദ്യത്തെ 3-4 ആഴ്ചകളിൽ നമ്മൾ കുനിയുന്നതും കുനിഞ്ഞ് വെയിറ്റ് എടുക്കുന്നതും ഒഴിവാക്കാനാണ് നിർദ്ദേശിക്കാറുള്ളത്. ഇതുകൂടാതെ എല്ലാ 3 ആഴ്ചകൾ കൂടുമ്പോഴും നമ്മൾ നമ്മുടെ അടുത്തുള്ള സ്പൈൻ്റെ സ്പെഷ്യലിസ്റ്റിനെ പോയി കാണിച്ച് എക്സ്റേസ് എടുത്ത് നോക്കേണ്ടത് നിർബന്ധമാണ്. ഈ എക്സ്റേസ് എടുത്ത് നോക്കുന്നത് നട്ടെല്ലിലുള്ള ഫ്രാക്ചർ നന്നായിട്ട് ഹീൽ ചെയ്ത് വരുന്നുണ്ടല്ലോ എന്ന് ഉറപ്പുവരുത്താനും കൂടുതൽ ആയിട്ട് ഈ ഫ്രാക്ചർ കൊളാപ്സ് ആവുന്നില്ല എന്ന് ഉറപ്പുവരുത്താനും വേണ്ടിയിട്ടാണ്. വേദന കുറച്ച് കുറഞ്ഞു തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നീട് നട്ടെല്ലിനെ സ്ട്രെങ്തൻ ചെയ്യാനായിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള എക്സസൈസുകളാണ് പറഞ്ഞു കൊടുക്കുക. ഈ എക്സസൈസുകൾ ചെയ്യുന്നത് വഴി നട്ടെല്ലിന് ചുറ്റുമുള്ള മസിലുകളെ സ്ട്രോങ് ആക്കി നിർത്തുവാനും നട്ടെല്ലിന്റെ ഫ്ലെക്സിബിലിറ്റി തിരിച്ചു കൊണ്ടുവരുവാനും സഹായിക്കും. ഓസ്റ്റിയോപൊറോസിസിന്റെ ചികിത്സയിൽ വ്യായാമത്തിന് വലിയൊരു പങ്ക് തന്നെയുണ്ട്. ഒരാഴ്ചയിൽ ശരാശരി 150 മിനിറ്റ്, അതായത് ഡെയിലി ഒരു 30 മിനിറ്റ് വെച്ചിട്ട് അങ്ങനെ ഒരു 5 ദിവസം ഒരാഴ്ചയിൽ നമ്മൾ വെയിറ്റ് ബെയർ ചെയ്യുന്ന എക്സസൈസുകൾ, അതായത് നടത്തം അല്ലെങ്കിൽ ഇപ്പോൾ സ്റ്റെപ്പുകൾ കയറുക ഇറങ്ങുക, ഈ എക്സസൈസുകൾ ചെയ്യുന്നത് നട്ടെല്ലിന്റെ എല്ലുകൾക്ക് കട്ടി കൂട്ടുവാനും മസിലുകളെ സ്ട്രോങ് ആക്കി നിർത്തുവാനും വളരെ അത്യാവശ്യമാണ്. ഇതുകൂടാതെ അല്ലെങ്കിൽ മസിൽ സ്ട്രെങ്തനിങ് എക്സസൈസുകൾ, അതായത് ചെറിയ വെയിറ്റ്സ് നമ്മൾ യൂസ് ചെയ്യുക, അതായത് ഡംബലുകൾ യൂസ് ചെയ്യുക, അല്ലെങ്കിൽ റെസിസ്റ്റൻസ് ബാൻഡ് ഉപയോഗിച്ചിട്ടുള്ള എക്സസൈസുകൾ ചെയ്യുന്നതും വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഇങ്ങനത്തെ റെസിസ്റ്റൻസ് എക്സസൈസുകൾ ആഴ്ചയിൽ 2-3 പ്രാവശ്യമാണ് റെക്കമെൻഡ് ചെയ്തിട്ടുള്ളത്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലെ പോഷകാഹാരങ്ങൾക്ക് ഓസ്റ്റിയോപോറോസിന്റെ ട്രീറ്റ്മെന്റ് വളരെ വലിയൊരു പങ്ക് വഹിക്കാനുണ്ട്. Calcium, vitamin D, proteins, ഈ 3 പോഷകാഹാരങ്ങളാണ് നമുക്ക് ഏറ്റവും പ്രധാനം. കാൽസ്യം ഡെയിലി ഒരാൾക്ക് ശരാശരി 1200 മില്ലിഗ്രാമും വൈറ്റമിൻ ഡി ഏതാണ്ട് 1000 ഇന്റർനാഷണൽ യൂണിറ്റ്സുമാണ് വേണ്ടത്.
കാൽഷ്യവും വൈറ്റമിൻ ഡിയും ഉള്ള ഏറ്റവും കൂടുതലായിട്ടുള്ള സോഴ്സുകൾ പാല്, മുട്ട, തൈര്, നട്ട്സ്, ചെറിയ മീനുകൾ എന്നിവയാണ്. കാൽഷ്യവും വൈറ്റമിൻ ഡിയുടെ കൂടെ ഏറ്റവും അത്യാവശ്യമുള്ള വേറൊരു പോഷകാഹാരം പ്രോട്ടീൻസ് ആണ്. പ്രോട്ടീൻ്റെ റിക്വയർമെന്റ് നമുക്ക് ഡെയിലി വേണ്ടത് ഏതാണ്ട് 1 ഗ്രാം പെർ കിലോഗ്രാം എന്ന അളവിലാണ്. അതായത് ഒരു 60 കിലോഗ്രാം ഉള്ള ഒരു വ്യക്തിക്ക് ഏതാണ്ട് 60 ഗ്രാം പ്രോട്ടീൻ. പ്രോട്ടീൻ ഏറ്റവും റിച്ച് ആയിട്ടുള്ള സോഴ്സ് മുട്ട, മത്സ്യമാംസങ്ങൾ, ഇപ്പോൾ വെജിറ്റേറിയൻസ് ആണെങ്കിൽ പനീർ, സോയ, ഇപ്പോൾ പരിപ്പ്, പയർ വർഗ്ഗങ്ങൾ എന്നിവയിലാണ്. ഇതുകൂടാതെ പുകവലി, അമിതമായിട്ടുള്ള മദ്യപാനം എന്നിവയും ഒഴിവാക്കണം. കാരണം അതും ഓസ്റ്റിയോപൊറോസിസിന് വലിയൊരു കാരണം ആണ്. പ്രായമായവരിൽ ഇപ്പോൾ കാൽഷ്യം അല്ലെങ്കിൽ വൈറ്റമിൻ ഡിൻ്റെ ഒക്കെ അളവ് നമ്മുടെ കഴിക്കുന്ന ഭക്ഷണത്തിൽ ചിലപ്പോൾ കുറവായിരിക്കാം. ഇങ്ങനെയുള്ളവരിൽ നമുക്ക് പുറത്തുനിന്ന് കാൽഷ്യം അല്ലെങ്കിൽ വൈറ്റമിൻ ഡി നിങ്ങൾ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം എടുക്കേണ്ടത് അത്യാവശ്യമാണ്. ഇതുകൂടാതെ നിങ്ങളുടെ ബോൺ ഡെൻസിറ്റി, ഞാൻ നേരത്തെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ ഡെക്സ സ്കാൻ ചെയ്ത് നിങ്ങളുടെ ബോൺ ഡെൻസിറ്റി T score -2.5 താഴെയാണെങ്കിൽ ഓസ്റ്റിയോപോറോസിന് വേണ്ടിയിട്ടുള്ള സ്പെസിഫിക് ആയിട്ടുള്ള മെഡിസിൻസ് നിങ്ങൾ തുടങ്ങേണ്ടതാണ്. ഈ മരുന്നുകൾ നിങ്ങളുടെ എല്ലിന് കട്ടി കൂട്ടുകയും എല്ലിന് ബലക്ഷയം സംഭവിക്കുന്നത് കുറയ്ക്കുകയും ചെയ്യുന്നു. ഓസ്റ്റിയോപോറോസിന് വേണ്ടിയിട്ട് കൊടുക്കുന്ന മരുന്നുകൾ പല തരത്തിലുള്ളതുണ്ട്. ചില ടാബ്ലറ്റുകൾ ചിലപ്പോൾ ആഴ്ചയിൽ ഒരിക്കൽ കഴിക്കുന്നുണ്ട്, ചിലത് മാസത്തിലൊരിക്കൽ, ചിലപ്പോൾ ഇഞ്ചെക്ഷൻസ് ഉണ്ടാവും, ഡെയിലി എടുക്കേണ്ട ഇഞ്ചെക്ഷൻസ് ഉണ്ട്, വർഷത്തിലെടുക്കേണ്ട ഇഞ്ചെക്ഷൻസ് ഉണ്ട്. ഇതിൽ ഏത് മരുന്ന് വേണമെന്നുള്ളത് ചൂസ് ചെയ്യുന്നത് നിങ്ങളുടെ ഏജ്, നിങ്ങളുടെ പ്രായം അനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഫ്രാക്ചർ വരാനുള്ള റിസ്ക് എത്രത്തോളം ഉണ്ടെന്നുള്ളത് നോക്കിയിട്ട് നിങ്ങൾക്ക് മറ്റെന്തെല്ലാം അസുഖങ്ങളുണ്ട് എന്നുള്ളതെല്ലാം നോക്കി നിങ്ങളുടെ ഡോക്ടർ ഇതിനുള്ള ചികിത്സ നൽകുന്നത്. മിക്കവാറും ആൾക്കാർക്ക് ഓസ്റ്റിയോപൊറോസിസ് കാരണമുള്ള ഫ്രാക്ചർ വരുന്നത് ഒരു വീഴ്ചയെ തുടർന്നാണ്. അതുകൊണ്ട് തന്നെ വീഴ്ച പ്രിവെന്റ് ചെയ്യാൻ അല്ലെങ്കിൽ വീഴ്ച വരാതെ നോക്കുന്നത് വളരെ അത്യാവശ്യമാണ്, പ്രത്യേകിച്ച് പ്രായമായവരിൽ. പ്രായമായിട്ടുള്ള ആൾക്കാരൊക്കെ ഉള്ള വീടുകളിൽ അവർക്ക് വേണ്ടിയിട്ടുള്ള മോഡിഫിക്കേഷൻസ് വരുത്തേണ്ടത് അത്യാവശ്യമാണ്. പ്രത്യേകിച്ച് ലൈറ്റിംഗ്. ഇപ്പോൾ നമ്മുടെ വീടിനുള്ളിൽ ഉള്ള ലൈറ്റിംഗ്, ബാത്റൂമിലുള്ള ലൈറ്റിംഗ്, സ്റ്റെയർ കേസ്, സ്റ്റെയർ വേസിലൊക്കെ ഉള്ള ലൈറ്റിംഗ് ഒക്കെ ഇമ്പ്രൂവ് ചെയ്യണം. അതുപോലെ തന്നെ ടോയ്ലറ്റുകളിലൊക്കെ നമുക്ക് ഗ്രാസ് ബാറുകൾ അല്ലെങ്കിൽ ഇപ്പോൾ നോൺ സ്ലിപ്പ് മാറ്റുകൾ എല്ലാം ലഭ്യമാണ്. ഇതുകൂടാതെ വീഴ്ചയുടെ കാരണം എന്താണെന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. പലപ്പോഴും പ്രായമായിട്ടുള്ള രോഗികളിൽ ഇപ്പോൾ നമ്മുടെ കാഴ്ചക്കുറവ് മൂലം അല്ലെങ്കിൽ ചെവിയുടെ ബാലൻസിൻ്റെ ഇഷ്യൂ അല്ലെങ്കിൽ BPയുടെ ഫ്ലക്ച്വേഷൻ, ഇപ്പോൾ ഹാർട്ടിൻ്റെയൊക്കെ റിതം പ്രശ്നം, ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ടായിരിക്കാം ചിലപ്പോൾ അവർ വീഴ്ച സംഭവിക്കുന്നത്. ഇതിൻ്റെ കാരണം തിരിച്ചറിഞ്ഞ് അത് ചികിത്സിക്കുന്നത് വളരെ പ്രധാനമാണ്. ഓർക്കുക, മിക്കവാറും ആളുകളിൽ ഓസ്റ്റിയോപോറോസിസ് കാരണമുള്ള സ്പൈൻ ഫ്രാക്ചർ നമുക്ക് ഒരു ഓപ്പറേഷൻ ഒന്നും ഇല്ലാതെ തന്നെ ചികിത്സിച്ച് ഭേദമാക്കാൻ സാധിക്കും. പക്ഷെ ചുരുക്കം ആളുകളിൽ ചിലപ്പോൾ അതികഠിനമായിട്ടുള്ള വേദന കാരണം അവർക്ക് ബെഡിൽ നിന്ന് എഴുന്നേക്കാൻ പറ്റാത്ത അവസ്ഥ, അല്ലെങ്കിൽ തീരെ നടക്കാൻ പറ്റാത്തതും സ്വന്തം കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വന്നേക്കാം. അങ്ങനെയുള്ള രോഗികളിൽ നമുക്ക് വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു സർജിക്കൽ പ്രൊസീജിയർ അവൈലബിൾ ആണ്. അതിനെ വേർട്ടിബ്രോപ്ലാസ്റ്റി എന്നാണ് പറയുക. അടുത്ത വീഡിയോയിൽ നമ്മൾ വേർട്ടിബ്രോപ്ലാസ്റ്റിയെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാം. Stay tuned.